ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കൊരു തീയൽ വയ്ക്കാം. കൊച്ചുള്ളി മാത്രം ഇട്ട് തീയൽ. അതിനുവേണ്ടി ഞാൻ 2 പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലോട്ട് 3 കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. അടുപ്പ് കത്തിച്ച് ഒന്ന് വറുത്തെടുക്കാം. ഇതിലോട്ട് നമുക്കിനി കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കണം. അതുപോലെ ഇതിലോട്ട് കുറച്ച് പെരിഞ്ചീരകം, 1 സ്പൂണോളം പെരിഞ്ചീരകം ഇട്ട് കൊടുക്കണം. ഇതിലോട്ട് പിന്നെ കുരുമുളക് ഇട്ട് കൊടുക്കണം. ഇനി നല്ലപോലെ ഇത് വറുത്തെടുക്കണം. ഈ ഒരു രീതിയിൽ വറുത്തെടുക്കണം. നമുക്കിതിനകത്തോട്ട് പൊടികളിട്ട് കൊടുക്കാം. തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് പൊടികളിടണം. ഒരു അര സ്പൂണിനകത്ത് മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, ഒരു 1/4 സ്പൂൺ മല്ലിപ്പൊടി, ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഈ ചൂടിലിരുന്ന് നല്ലപോലെ പച്ചപ്പൊടിയുടെ പച്ചമണമൊക്കെ മാറിക്കിട്ടും. ഒന്ന് ചൂടാറാൻ വയ്ക്കാം. ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ ഫൈനായിട്ട് അരച്ചെടുക്കണം. ഉള്ളി തീയൽ വെക്കാൻ വേണ്ടി ഒരു 1.5 പിടി കൊച്ചുള്ളി തൊലിച്ചെടുത്തിട്ടുണ്ട്. കീറയൊന്നും വേണ്ട. അതുപോലെ തന്നെ 3 പച്ചമുളക്. നമ്മുടെ കൂട്ടിവിടെ, അതായത് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും എല്ലാം നല്ല രീതിയിൽ ആറിയിട്ടുണ്ട്. നമുക്കിനി അത് അരച്ചെടുക്കണം. ചട്ടിയിലാണ് വെക്കുന്നത്. അപ്പം ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നപ്പോൾ അതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. കടുക് എല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഉള്ളിയൊക്കെ നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കാം. അരപ്പ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറൂടെ കഴുകി ഒഴിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്.
നല്ലപോലെ തിളച്ച് കറിയൊക്കെ നല്ല കുറുവി വരും. അപ്പം നമുക്ക് നോക്കാം, കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ഇത് കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ കൊടുത്തുവിടാൻ നല്ലൊരു കറിയാണ്. രാവിലെ ചമ്മന്തി ഉണ്ടാക്കുന്നതിനപ്പം കുട്ടികൾക്ക് ഇതാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. വലിയ എരിയൊന്നുമില്ല, എരി കുറച്ച് വെച്ചാൽ മതി, നല്ല ടേസ്റ്റാണ്. ഇത് ഒരു മുട്ട പൊരിച്ചതോ അല്ലെങ്കിൽ മീൻ പൊരിച്ചതോ ഉണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ ഇതൊന്നും വേണ്ട. അപ്പം നല്ല ടേസ്റ്റുള്ള കറിയാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അറിയായിരിക്കും, അറിയാവുന്നവർക്ക് അറിയാം, ചിലർക്കറിയായിരിക്കും, കഴിക്കാൻ അറിയാവുന്നവരും കാണും. എന്നാലും ഞാൻ പറഞ്ഞതാ. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കേട്ടോ, ഷെയർ ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ, ഫീഡ്ബാക്ക് തരണേ. അപ്പം നമുക്ക് കറി വറ്റി അത് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഉള്ളിത്തീയലും വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം അതിൻ്റെ കൂടെ നമുക്കൊരു മീൻ ഫ്രൈയും കൂടെ ഉണ്ടാക്കാം. ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്, കാരണം മസാലയൊക്കെ അതിനകത്ത് പിടിക്കാൻ വേണ്ടിയാണ്. അതിനകത്തോട്ട് ഒരു സ്പൂൺ മുളക് പൊടി, ഇച്ചിരി മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ പെരിഞ്ചീരകം, പിന്നെ കുരുമുളക് പൊടി അര സ്പൂൺ, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത്രയിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ഒന്ന് 5-10 മിനിറ്റ് വെച്ചിരുന്നതാണ്. ഇനി നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. ഉള്ളി തീയൽ ഇവിടെ നല്ലപോലെ തിളച്ച് നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് പാകമായിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചും കൂടെ ഒന്ന് റെഡിയാവാണ്. ഫിഷ് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഞാൻ കറിവേപ്പില കൊണ്ടൊരു മെത്തയൊക്കെ വിരിച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് മീൻ പറക്കി വെച്ച് കൊടുക്കാം. ഇങ്ങനെ കറിവേപ്പില ഇങ്ങനെ വെക്കുമ്പോഴത്തേക്ക് നല്ല മണവും കിട്ടും, അതുപോലെ തന്നെ അടിയിൽ പിടിക്കത്തുമില്ല. നമുക്ക് അടിയിൽ പിടിക്കാൻ നല്ല പ്രയാസമില്ലാതെ ഒട്ടി പിടിക്കത്തൊന്നുമില്ലാതെ നല്ല രീതിയിൽ തിരിച്ചിടാൻ പറ്റും. കറിവേപ്പിലയൊക്കെ നല്ല മണവുമായിരിക്കും, അതുപോലെ തന്നെ അടിയിൽ പിടിക്കത്തില്ല. ഫിഷ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉള്ളി തീയലും റെഡി ആയിട്ടുണ്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുത്തുവിടാൻ വേണ്ടി. കാത്തോരനും റെഡി ആയിട്ടുണ്ട്. ചോറിട്ട് കൊടുക്കാം. അതിന് വേണ്ടി ഞാൻ ചോറിട്ട് ഹാസിബിന് ചോറിട്ടു, യാച്ചിക്ക് ചോറിട്ടു. അപ്പം രണ്ടു പേർക്കും ചോറിട്ട് നല്ലപോലെ പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ചോറ് എല്ലാം കൂടെ ഇളകി കിടക്കും. കാത്തോരൻ വെച്ച് കൊടുക്കാം. ഏത്തക്കായാണ്, രണ്ടുപേർക്കും ഇഷ്ടമാണ് കാത്തോരൻ. ഇനി ഫിഷ് ഫ്രൈ വെച്ച് കൊടുക്കാം. അച്ചാർ വെച്ച് കൊടുക്കാം. ഫിഷ് ഇവിടെ വെച്ചിരുന്നതായിരുന്നു, അതെടുത്ത് കറിയാവുമെന്ന് പറഞ്ഞാൽ അങ്ങോട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചെറിയ കഷ്ണം നാരങ്ങ അച്ചാർ. ഇളയാൾക്ക് അത്ര പിടുത്തം പോരാ. ആസിമോനിക്ക് നാരങ്ങ അച്ചാർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അവർ കൊച്ചുങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് കഴിക്കും.
ഇനി നമുക്ക് പാത്രം അടച്ചു കൊടുക്കാം. കറിയുണ്ട്, അത് ഉള്ളിത്തീയല. അത് നമുക്ക് ഈ കുപ്പിയിലെടുക്കാം. രണ്ടു പേർക്കും കുപ്പിയുണ്ട്. രണ്ടു പേർക്കും ഉള്ളിത്തീയലെടുത്തിട്ടുണ്ട്. ഇത് രാച്ചിമോനിക്ക് ഇച്ചിരി മതി. ഇത് ഹാസിമോനിക്ക്. ഇത് അവർ കുഞ്ഞുങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ച് ഷെയർ ചെയ്തൊക്കെ ഇട്ട് കഴിച്ചോളും. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ലഞ്ച് ബോക്സ്. നമ്മുടെ വീഡിയോ കാണണം. വീഡിയോ കണ്ടു തന്നെ ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. Tata all friends, bye bye.